സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് CPM ഇടുക്കി ജില്ലാ സെക്രട്ടറി CV Varghese. ജഡ്ജി ശരിയായ രീതിയിൽ വാദം കേൾക്കാതെയാണ് വിധി പ്രഖ്യാപിച്ചത്. വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്നും CV Varghese വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ഞങ്ങളെ ഇവിടെ വന്ന് കേസിന്റെ അനുഭവങ്ങളെ സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് കണ്ണനുമായി സംസാരിച്ചു. അവർ ഗവൺമെന്റിലോ ഇതുവരെ ഗവൺമെന്റ് നടത്തിയ ഇടപെടലിലോ തൃപ്തമായ സമീപനമാണ് പറഞ്ഞത്. പക്ഷെ കേസിന്റെ വിചാരണ വേളയിലും ജഡ്ജ്മെന്റിലുമൊക്കെ ഒട്ടേറെ സംശയങ്ങൾ അവരിൽ ഉണ്ടെന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വിഷയങ്ങളൊന്നും വസ്തുതാപരമായി പറയാതിരിക്കുന്ന ഒരു സമീപനം ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇക്കാര്യത്തിൽ ദാരുണമായി കൊലയപ്പെട്ട പെൺകുട്ടിക്കും അവരുടെ മാതാപിതാക്കന്മാർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇതുവരെ CPM സ്വീകരിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അസംതൃപ്തിയോ അഭിപ്രായ വ്യത്യാസമോ പ്രകടിപ്പിച്ചിട്ടില്ല.